കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha കലാസ്വാദക സമിതിയുടെ ആഭിമുഖ്യത്തിൽ താലൂക്കിൽ നിന്നും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. അബ്ദുൽ സലാം അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മൂവാറ്റുപുഴ താലൂക്കിൽ നിന്നും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ എ+ നേടിയ വിദ്യാർത്ഥികളെ കലാസ്വാദക സമിതി മൂവാറ്റുപുഴയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. 100-ഓളം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്ത അനുമോദന ചടങ്ങ് പിവിഎം ഹൈറ്റ്സ് ഹാളിലാണ് സംഘടിപ്പിക്കപ്പെട്ടത്. എറണാകുളം ജില്ലയിൽ വിഎച്ച്എസ്സി വിഭാഗത്തിൽ മികവ് നേടിയ മൂവാറ്റുപുഴ തർബിയത്ത് വിഎച്ച്എസ്സി സ്കൂളിനുള്ള പുരസ്കാരം പ്രിൻസിപ്പൽ ജൂലി ഇട്ടിയേക്കാട്ട് ഏറ്റുവാങ്ങി. മൂവാറ്റുപുഴ നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. അബ്ദുൾ സലാം സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നസീർ സുലൈമാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ട്രാഫിക് സബ് ഇൻസ്പെക്ടറും മോട്ടിവേറ്ററുമായ കെ.പി. സിദ്ദിഖ് വിദ്യാർത്ഥികൾക്കായി യുവത്വം നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു.
ആദ്യത്തെ ഒരു എൻട്രൻസ് എക്സാമാണ് എസ്എൽസി എങ്കിൽ രണ്ടാമത്തെ ഒരു എൻട്രൻസ് എക്സാമാണ് പ്ലസ് ടു എക്സാം. ഈ എസ്എൽസി എക്സാമും പ്ലസ് ടു എക്സാമും കഴിയുമ്പോഴാണ് നിങ്ങൾ സമൂഹത്തിന്റെ ഏത് നിലയിലേക്ക് എത്തപ്പെടുന്നു, ഏത് ജീവിത സാഹചര്യം നമ്മൾ നേടുന്നു, ഏത് സാമൂഹിക ചുറ്റുപാടിലേക്ക് നമ്മൾ പോകുന്നു എന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു സമയമാണ് പ്ലസ് ടു എന്ന് പറയുന്നത്.
നസീർ അലിയാർ, കൗൺസിലർമാരായ പി.വി. രാധാകൃഷ്ണൻ, നിസ അഷ്റഫ്, ഫൗസിയ അലി, ഹാരിസ് മുസ്തഫ പിള്ള, ഷുക്കൂർ കലാഭവൻ, സലാം എവറസ്റ്റ് തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.